നെല്ലിക്ക ചട്നി ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് ഗുണങ്ങളും നല്ല രുചിയുള്ള ഈ ചട്നി വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും, ഉറപ്പാ. ഒരു ടീസ്പൂൺ മാത്രം എണ്ണ ചൂടാക്കി 1 സ്പൂൺ ഉഴുന്ന് 1 സ്പൂൺ കടലപ്പരിപ്പ് വറുത്ത് നല്ല മണം വരുമ്പോൾ 5 വെളുത്തുള്ളി, 1 പീസ് ഇഞ്ചി, 5 ഉണക്കമുളക് ചേർത്ത് വറക്കാം. ലോ ഫ്ലെയിമിൽ മുളക് കരിയാതെ വറുത്തതിന് ശേഷം 5 നെല്ലിക്ക കുരു മാറ്റി നീളത്തിൽ മുറിച്ചതും കൂടെ ഒരു ചെറിയ പീസ് പുളിയും ചേർത്ത് വഴറ്റാം. ഒരു കൈപ്പിടി മല്ലിയില ചേർത്ത് പാത്രത്തിൻ്റെ ചൂട് ഇനി മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്ത് വഴറ്റി തണുത്തതിന് ശേഷം 1/4 കപ്പ് തേങ്ങയും ഉപ്പും കുറച്ച് മാത്രം വെള്ളം ചേർത്ത് അരയ്ക്കാം. ഈ ചട്നി നല്ല രുചിയാണ്. ചോറ്, ഇഡ്ഡലി, ദോശ ഇതിനെല്ലാം കൂടെ കഴിക്കാം. ഇപ്പോൾ ദാ ചട്നി റെഡിയായി. ഇങ്ങനെ തന്നെ കഴിക്കാം. എന്നാലും എക്സ്ട്രാ ഫ്ലേവറിനായി എണ്ണയിൽ കടുക്, കൊച്ചുള്ളി, കറിവേപ്പിലയും വറുത്ത് ചേർക്കാം. കഴിച്ച് നോക്കി തന്നെ അറിയണം ഈ രുചി.